പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. യേശുക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവൻ്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുമ്പ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവ് ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കുവാൻ ഇഷ്ടപ്പെടാകയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കെ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവളൊരു പുത്രനെ പ്രസവിക്കും. നീ അവനെ യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. കന്യക ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും എന്ന് കർത്താവിൻ്റെ പ്രവാചകൻ മുഖേന അരുളി ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. പുത്രനെ പ്രസവിക്കുന്നതുവരെ അവളെ അവൻ അറിഞ്ഞില്ല. അവൻ ശിശുവിന് യേശു എന്ന് പേരിട്ടു. യേശുവിലെ സ്നേഹിക്കപ്പെടുന്ന സഹോദരങ്ങളെ, ഇന്ന് സഭ പരിശുദ്ധനായ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ ആചരിക്കുന്നു. യേശുവിനെ അടുത്തനുഗമിക്കുന്നവരായ നമ്മളെല്ലാവരും പരിശുദ്ധനായ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം തേടുന്നവരും ആ വിശുദ്ധൻ്റെ സംരക്ഷണത്തിൽ എന്നുമായിരിക്കുന്നവരുമാണ്. യേശുതമ്പുരാൻ ഈ ലോകത്തിൽ ജീവിച്ചത് ഒരു കുടുംബത്തിൻ്റെ ഭാഗമായും കുടുംബങ്ങളുടെയും കുഞ്ഞുങ്ങളുടെയും യുവജനങ്ങളുടെയും ഒക്കെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുമൊക്കെയായിരുന്നു. യേശുവിൻ്റെ ശുശ്രൂഷകൾ അങ്ങനെയാണ് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് യൗസേപ്പ് പിതാവിനെ നമ്മൾ ധ്യാനിക്കുമ്പോൾ യേശുവിൻ്റെ വളർത്തപ്പൻ എന്ന നിലയിൽ നമ്മുടെ ജീവിതങ്ങളെ എങ്ങനെയാണ് ആ വലിയ മനുഷ്യൻ സ്വാധീനിക്കുന്നത്, ശക്തിപ്പെടുത്തുന്നതെന്ന് നമുക്ക് ചിന്തിക്കാം. പ്രത്യേകമായി മൂന്ന് ധ്യാന ചിന്തകളാണ് യൗസേപ്പ് പിതാവിനെ പറ്റി എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കുവാനായിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം, സുവിശേഷത്തിൽ വായിച്ചു കേട്ടതുപോലെ ദൈവഹിതം എന്തെന്ന് തിരിച്ചറിയുകയും അതിനനുസരിച്ച് ജീവിതത്തെ ദൈവസന്നിധിയിലേക്ക് ക്രമപ്പെടുത്തുകയും ചെയ്ത മനുഷ്യൻ.
ദൈവഹിതം നിറവേറട്ടെ എന്ന് പറയാൻ എല്ലാവർക്കും എളുപ്പമാണ്. അങ്ങനെ പറഞ്ഞവരെ പുകഴ്ത്തുവാനായിട്ടും നമുക്ക് എളുപ്പമാണ്. എന്നാൽ ദൈവഹിതം നിറവേറ്റിയവരുടെ ജീവിതമൊന്നും അത്ര ഭംഗിയുള്ളതല്ലായിരുന്നു. ലോകദൃഷ്ടിയാ ഭംഗിയുള്ള ജീവിതങ്ങളല്ലായിരുന്നു ദൈവഹിതം നിറവേറ്റിയവരുടെ. ഇന്ന് നമ്മൾ കാണുന്ന ഒത്തിരിയേറെ പ്രശസ്തമായ ജീവിതങ്ങളുണ്ട്. എല്ലാവരും പ്രശസ്തരാകുവാനും മുന്നിൽ നിൽക്കുവാനും ആദരിക്കപ്പെടുവാനും ആഗ്രഹിക്കുന്ന ഈ സമയത്ത് പ്രശസ്തി എന്നുള്ളത് ജീവിതത്തിലേ ഇല്ലാത്ത ചില വ്യക്തികളുണ്ട്. അവരാണ് ഈ ദൈവഹിതം നിറവേറ്റുന്നവർ. ദൈവഹിതം നിറവേറ്റാൻ, ദൈവഹിതം പോലെ സംഭവിക്കട്ടെ എന്ന് പറയുന്നവരുടെ ജീവിതത്തിന് നാം ഇന്ന് കാണുന്ന, ഇന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ഭംഗിയൊന്നും ഉണ്ടാവില്ല. അവരുടെ ഭാവം എപ്പോഴും ഒരു വിരൂപമായിരിക്കും. അവരുടെ ജീവിതത്തിന് നമ്മൾ വിചാരിക്കുന്നതത്ര ഒരു സൗന്ദര്യമോ ആർഭാടമോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ജീവിച്ചവർ ഒത്തിരിയേറെയാണ്. അവരൊന്നും ഇവിടെ ശ്രദ്ധിക്കപ്പെടുന്നില്ല. ദൈവഹിതം നിറവേറ്റിയവരെല്ലാം അങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധരുടെ പട്ടികയിൽ ഒത്തിരിയേറെ പേര് ചേർന്നു. വിശുദ്ധരുടെ ജീവിതങ്ങൾ നാം വായിച്ചു നോക്കുമ്പോൾ അവർ ജീവിച്ച കാലത്ത് നമ്മളിന്ന് പറയുന്ന ഒരു മാനുഷിക പരിഗണന പോലും കിട്ടാത്തവരാണ് അവരൊക്കെ. മനുഷ്യനെന്ന് കരുതാതെ പോലും തള്ളിക്കളഞ്ഞ ചില വിശുദ്ധരുണ്ട്. യൗസേപ്പ് പിതാവ് ഒരു കുടുംബത്തെ നിലനിർത്താൻ, ഒരു കുഞ്ഞിൻ്റെ ജീവിതം സംരക്ഷിക്കാൻ ആ മനുഷ്യൻ്റെ ജീവിതം ഭംഗിയില്ലാത്തതാക്കി. അതായിരുന്നു ദൈവഹിതം. നമ്മളും ദൈവഹിതം നിറവേറ്റാൻ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാളിൽ ഈ നോമ്പ് കാലത്ത് ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ലോകവും നമ്മളും ആഗ്രഹിക്കുന്ന ഭംഗിയോ ആർഭാടമോ ആഘോഷമോ ഒന്നും ഉണ്ടാവില്ല. അതിന് തയ്യാറാണെങ്കിൽ യൗസേപ്പ് പിതാവ് നമ്മളെ സഹായിക്കും ദൈവഹിതം നിറവേറ്റാനും ദൈവഹിതമനുസരിച്ചിട്ടുള്ള ഒരു കുടുംബം, ഒരു സമൂഹം, ഒരു ഇടവകയൊക്കെ ഇവിടെ കെട്ടിപ്പടുക്കാൻ. പക്ഷെ നമ്മുടെ ജീവിതത്തിന് മറ്റുള്ളവരും നമ്മളും ആഗ്രഹിക്കുന്ന ഒരു എടുപ്പുണ്ടാവില്ല. രണ്ടാമത്തെ ചിന്ത, ഒരു സംരക്ഷിക്കുന്ന അപ്പനെയാണ് യൗസേപ്പ് പിതാവിലൂടെ നമ്മളും സുവിശേഷവും അവതരിപ്പിക്കുക. സംരക്ഷിക്കുവാൻ കെൽപ്പുള്ള അപ്പൻ വളർത്തുന്ന മക്കൾ ഭയമില്ലാത്തവരായിരിക്കും. സംരക്ഷണം അപ്പൻ്റെ കയ്യിൽ നിന്ന് കിട്ടി വളരുന്ന പെണ്ണും ആണും ഭയമില്ലാതെ ഈ ലോകത്തിൽ ജീവിക്കുന്നവരായിരിക്കും. അതിന് വേറെ തെളിവൊന്നും നമ്മൾ തപ്പിപ്പോവേണ്ട. യേശുവിൻ്റെ ജീവിതം തന്നെ. ലോകം മുഴുവൻ എതിർത്തിട്ടും തനിക്ക് ചുറ്റുമുള്ളവരെല്ലാം എതിർത്തിട്ടും ദൈവഹിതത്തിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാനായിട്ട് താല്പര്യപ്പെടാത്ത മകൻ.
സംരക്ഷിക്കുക സംരക്ഷിച്ച് ജീവിതത്തെ സംരക്ഷിച്ച് നിർത്താൻ സംരക്ഷണം ആവശ്യമുള്ള സമയത്ത് ഒരു കുഞ്ഞിന് ഒരപ്പൻ്റെ കയ്യിൽ നിന്ന് കിട്ടി. അതായിരുന്നു യൗസേപ്പിതാവ്. തൻ്റെ ജീവിതം ബലി കൊടുത്തും തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കുഞ്ഞിനെ, ഭാര്യയെ, കുടുംബത്തെ സംരക്ഷിക്കാൻ അപ്പൻ തയ്യാറാകുമ്പോൾ ആ അപ്പനിലൂടെ ഉണ്ടാവുന്നത് ഭയമില്ലാത്ത ഒരു മകനോ മകളോ ഒരു കുടുംബമായിരിക്കും. അങ്ങനെ ഭയമില്ലാത്ത കുടുംബങ്ങൾ, ഭയമില്ലാത്ത യുവതി യുവാക്കന്മാരുണ്ടാകുമ്പോഴാണ് ഭയമില്ലാത്ത ഒരു തലമുറയെ നമ്മുടെ ലോകത്തിൽ സൃഷ്ടിക്കുവാൻ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. അല്ലെങ്കിൽ നമ്മളിന്ന് പറഞ്ഞു കേൾക്കുന്നത് പോലെ പിതൃശൂന്യമായ ഒത്തിരിയേറെ പ്രവൃത്തികൾ നമ്മുടെ ചുറ്റുപാടുമുണ്ടാകും. കാരണം സംരക്ഷിക്കാൻ കഴിവുള്ള ഒരപ്പൻ്റെ തണലിൽ വസിക്കാതെ, അങ്ങനെ ഒരു അപ്പൻ്റെ സംരക്ഷണത്തിൽ കുടുംബത്തിൽ ജീവിക്കാതെ ഒത്തിരിയേറെ കുഞ്ഞുങ്ങൾ അനാഥമാക്കപ്പെടുമ്പോൾ നമ്മുടെ സമൂഹം വഷളായിക്കൊണ്ടിരിക്കും. യൗസേപ്പിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം, അനാഥരായ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ, അപ്പനമ്മമാരുടെ സംരക്ഷണമില്ലാത്ത കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ, അങ്ങനെ അവരെ ശക്തിപ്പെടുത്തുവാനായിട്ട്. മൂന്നാമത്തെ ചിന്ത, യേശു തമ്പുരാൻ അറിയപ്പെട്ടിരുന്നത് തച്ചൻ്റെ മകനായിട്ടാണ്. എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കുവാൻ, എല്ലാ വീടുകളും സ്ഥാപനങ്ങളുമൊക്കെ ഭംഗിയാക്കുവാൻ അധ്വാനിച്ചിരുന്ന ഒരു തച്ചൻ, തച്ചൻ്റെ മകൻ. അങ്ങനെയായിരുന്നു അവനെ പ്രതിയോഗികളെല്ലാം വിളിച്ചിരുന്നത്. പ്രിയപ്പെട്ടവരെ, കരഘോഷത്തിലും മറ്റ് സ്ഥാനമാനങ്ങളിലും ഒന്നും പ്രത്യാശ അർപ്പിച്ചിട്ടില്ലാത്ത ഒരപ്പൻ തന്നെ ഏൽപ്പിച്ചിരുന്ന, തനിക്ക് ലഭിച്ചിരിക്കുന്ന കഴിവ്, തൻ്റെ അധ്വാനശേഷി, തൻ്റെ തൊഴിൽ അത് കൃത്യമായി ചെയ്ത് കുടുംബത്തെ പോറ്റാൻ, തന്നെ ഏൽപ്പിച്ചിരിക്കുന്നവരെ പോറ്റാനായിട്ട് മാത്രം തയ്യാറെടുത്തിരുന്ന ഒരപ്പൻ നിശബ്ദനായിരുന്നു. അങ്ങനെയാണ് സുവിശേഷം പറയുന്നത്. നിശബ്ദനായി സ്നേഹിക്കാനും നന്നായി പ്രാർത്ഥിക്കാനും അറിയാവുന്നവർ, ഒത്തിരിയേറെ കാര്യങ്ങൾ സംസാരിക്കാത്തവർ തങ്ങളുടെ പ്രവൃത്തികളിൽ ശക്തരായിരിക്കും. അങ്ങനെയാണ് യൗസേപ്പിതാവിനെ യേശു തമ്പുരാൻ തൻ്റെ ജീവിതത്തിലൂടെ അവതരിപ്പിക്കുന്നത്. തൻ്റെ പരസ്യ ജീവിതകാലത്ത് യേശു തമ്പുരാൻ പലപ്പോഴും ഇങ്ങനെ ശക്തനായ ഒരു അപ്പൻ്റെ തണലിൽ കഴിഞ്ഞിരുന്നു കഴിഞ്ഞിരുന്ന ഒരു മകനെന്ന് തന്നെ തന്നെ സ്വയം വെളിപ്പെടുത്തുന്നുണ്ട്. ശക്തനായ ഒരപ്പൻ, നിശബ്ദമായി പ്രാർത്ഥിക്കാനും നിശബ്ദമായി സ്നേഹിക്കാനും കഴിവുള്ള അപ്പൻ. നമ്മുടെ നാട്ടിൽ, നമ്മുടെ ചുറ്റും, ഒരുപക്ഷെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെയുള്ള അപ്പന്മാരുണ്ട്. ഒത്തിരി വർത്തമാനമൊന്നും പറയാറ് പറയാറില്ലാത്ത, എന്നാൽ സ്നേഹത്തിന് ഒട്ടും കുറവില്ലാത്ത അപ്പന്മാർ. അവരുടെയൊക്കെ കൂടെ കഴിയുക, അവരുടെ മക്കളായി ജീവിക്കുക എന്നുള്ളത് വലിയ ദാനമാണ്. യൗസേപ്പിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കേണ്ടത് അതിനു വേണ്ടിയിട്ടാണ്.
തച്ചൻ്റെ മകൻ എന്ന നിലയിൽ ദൈവഹിതത്തിന് ഒരു കുറവുമുണ്ടാക്കാതെ, എന്നാൽ തന്നാലാവുന്നതെല്ലാം നന്മകൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തുകൊണ്ട് ഈ ലോകത്തിലെ ജീവിതം പൂർത്തിയാക്കിയ യേശുവിനെ സംരക്ഷിച്ച യൗസേപ്പിതാവ്. ആ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം നമുക്ക് ഇന്നത്തെ ദിവസം യാചിക്കാം. നമ്മുടെ സമൂഹത്തിന് വേണ്ടിയും പ്രത്യേകിച്ച് നമുക്ക് ഇന്നത്തെ ദിവസം നമ്മുടെ അപ്പന്മാരെ ഓർക്കാം. അവരുടെ തണല്, അവരുടെ നിശബ്ദമായ സ്നേഹം, അവരുടെ നിശബ്ദമായ പ്രാർത്ഥന, അവരുടെ സംരക്ഷണം, അതാണ് നമ്മളെ ഇന്ന് എവിടെയെങ്കിലുമൊക്കെ നിർ നിലനിർത്തുന്നത്. പേടിക്കാതെ, ഒരു ഭയവുമില്ലാതെ ജീവിത സാഹചര്യങ്ങളെ നേരിടാനായിട്ട് നമ്മുടെ അപ്പന്മാരുടെ ശക്തി നമ്മുടെ കൂടെയുണ്ട്. യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് പ്രത്യേകിച്ച് നമ്മുടെ അപ്പന്മാർക്കൊക്കെ വേണ്ടിയിട്ട് ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കാം. ഈ ചിന്തകളോടുകൂടി ഇന്നത്തെ ദിവസം നമുക്ക് ആരംഭിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.